നല്ല ധാരണകൾ മാത്രം കെട്ടിപ്പടുക്കുക, അല്ലാത്തത് മുഴുവനും ഒഴിവാക്കുക. ആ നല്ലതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ളന്നൂ ബിൽ മുഅ്മിനി ഖൈറാ. വിശ്വാസിയെ പറ്റി നിങ്ങൾ നല്ലത് ധരിക്കണം, വിശ്വാസിയെ പറ്റി നിങ്ങൾ നല്ലത് വിചാരിക്കണം. നല്ലത് ഉറപ്പുള്ളതാണല്ലോ, അത് എടുക്കണം, അല്ലാത്തത് വിട്ടേക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വിട്ടേക്കണം. ഇവിടെ കണ്ടില്ലേ, ധാരണപ്പിശക് മൂലം പല രൂപത്തിലേക്കും ആളുകൾ ചെന്ന് ചാടിയിട്ടുണ്ട്, പല ദുരന്തത്തിലേക്കും ആളുകൾ ചെന്ന് ചാടിയിട്ടുണ്ട്. അതേ ഇമാം ഖുശൈരി തങ്ങൾ ഉദ്ധരിക്കുന്നത് കാണാം. ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹുവിനൊരു തഫ്സീറുണ്ട്. ആ തഫ്സീറിലും അതുപോലെ തന്നെ മഹാനവർകളുടെ റിസാലയിലും ഉദ്ധരിക്കുന്നത് കാണാം. ഷൗനീസിയ പള്ളി എന്നൊരു പള്ളിയുണ്ട്. എവിടെ? ബഗ്ദാദിൽ. ഷൗനീസിയ പള്ളിയുടെ പരിസരത്ത് നടന്ന ഒരു സംഭവത്തെപ്പറ്റി ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഷൗനീസിയ പള്ളിയുടെ പരിസരത്ത് ഇരിക്കുകയായിരുന്നു. ഒരു ജനാസ നിസ്കാരത്തിന് മയ്യത്ത് വരുന്നതും കാത്തവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ബഗ്ദാദുകാരൊക്കെ പലരും അവിടെ കൂടിയിട്ടുണ്ട്. ബഗ്ദാദിലെ ജനങ്ങൾ അലാ തുബഖാത്തിഹിം, വ്യത്യസ്ത നിലവാരങ്ങൾ പുലർത്തുന്ന ആളുകൾ പലരും അവിടെ വന്നിരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഞാനൊരു സാധുവിനെ കണ്ടു. ആ സാധുവിന്റെ മുഖത്ത് നല്ല ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അയാൾ ജനങ്ങളോട് യാചിക്കുന്നതാ ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ എന്റെ മനസ്സിൽ വിചാരിച്ചു, ലൗ അമില ഹാദാ അമലൻ യസൂനു ബിഹി നഫ്സഹു കാന അജ്മല ബിഹി. ഇയാളൊക്കെ ഒരു പണിയെടുത്ത് ജീവിക്കുകയാണെങ്കിൽ എത്ര നല്ലതായിരിക്കും. തൊള്ളോണ്ട് പറഞ്ഞിട്ടില്ല കേട്ടോ, മനസ്സിൽ വിചാരിച്ചതാണ്. നമുക്കൊക്കെ സാധാരണ അങ്ങനെ ധാരണ വരും, നല്ല ആരോഗ്യമുണ്ടല്ലോ അയാളെ കണ്ടിട്ട് ജോലിക്കൊക്കെ പോകാൻ പറ്റുമല്ലോ. നമ്മളെ മുഖത്ത് നോക്കിയിട്ട് നമ്മളെ ധാരണ വായിക്കുമ്പോഴേക്ക് യാചകനൊരു പക്ഷേ ഷർട്ട് ഇങ്ങനെ പൊന്തിച്ചിട്ട് പറയും, ജോലിക്ക് പോകാൻ കഴിയൂലട്ടോ, എല്ലാ തരം ഓപ്പറേഷനും ഇതാ വലത്തുനിന്ന് ഇങ്ങോട്ടും ഇടത്തുനിന്ന് ഇങ്ങോട്ടും ഒക്കെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒപ്പിച്ച് നടക്കാണ്. ആ ശരിയാണ്, ഇതിനൊന്നും ഇപ്പൊ ജോലിക്ക് പോകാൻ കഴിയൂല, അല്ലെങ്കിൽ ഈ രൂപത്തിലൊക്കെ കീറി മുറിച്ച ശരീരല്ലേ. അപ്പൊ നമ്മൾ പിന്നെ ധാരണകളൊക്കെ മാറ്റി. ഇയാളിങ്ങനെ ജനങ്ങൾക്കിടയിൽ നടന്നിങ്ങനെ യാചന നടത്തുന്നുണ്ട്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പ്രഗത്ഭനായ സൂഫിയല്ലേ, മഹാപണ്ഡിതനല്ലേ, സയ്യിദു ത്വായിഫ എന്ന ആഭരനാമത്തിൽ അറിയപ്പെടുന്ന മഹാനല്ലേ, ഔലിയാക്കളിൽ വലിയ സ്ഥാനം അലങ്കരിക്കുന്ന മഹാനാണ് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അയാളെ കണ്ടപ്പോ ഞാൻ അങ്ങനെ വിചാരിച്ചത്, പണിക്കൊക്കെ പോയാൽ പിന്നെ ഇയാളിങ്ങനെ യാചിക്കാൻ നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി.
രാത്രി ഒന്നുറങ്ങി പകുതിയാകുമ്പോഴേക്ക് എഴുന്നേൽക്കുക എന്നെനിക്കൊരു പതിവുണ്ട്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് കുറെ നേരം നിസ്കരിക്കാനുണ്ട്, അതുപോലെ തന്നെ കരയാനുണ്ട്, ഇസ്തിഗ്ഫാർ ചൊല്ലാനുണ്ട്, പ്രാർത്ഥന നടത്താനുണ്ട്. അന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ ഔറാദുകളും എനിക്ക് വളരെ ഭാരമായി. ഞാൻ ഉറക്കൊഴിച്ചിരിക്കുകയാണ്, പക്ഷേ എന്റെ കണ്ണുകൾ എന്നെ കീഴ്പ്പെടുത്തുകയാണ്. ഈ സംഭവത്തെ രേഖപ്പെടുത്തിയിട്ട് മറ്റു ചില പണ്ഡിതന്മാര് പറഞ്ഞൊരു വിഷയം ഇടക്ക് ഞാൻ പറയട്ടെ. ഉമ്മമാരെ, പകലിൽ വരുന്ന വിനകൾ, പകലിൽ വരുന്ന അസ്വാരസ്യങ്ങൾ രാത്രിയിലെ ഇബാദത്തിന് തടസ്സമാണ്. രാത്രിയിൽ വരുന്ന അസ്വാരസ്യങ്ങൾ, രാത്രിയിൽ വരുന്ന അനാവശ്യങ്ങൾ, അത് പകലിലെയും ഇബാദത്തിന് തടസ്സമാണ്. അതുകൊണ്ടാ ചിലന്മാരൊക്കെ ഖുർആൻ ഇങ്ങനെ തുറന്നു വെച്ച് ആകെ 30 ആയത്തെ തബാറക്കിൽ ഓതാനുള്ളൂ. ആ 30 ആയത്തിന്റെ അടുക്ക് 4 ആയത്ത് ഓതുമ്പോഴേക്ക് തൂങ്ങി, പിന്നെ 2 ആയത്ത് ഒന്നുകൂടി തൂങ്ങി. അപ്പൊ മദ്രസയിലെ സ്കൂളിലെ പുസ്തകങ്ങൾ എഴുതുന്ന വായിക്കുന്ന കുട്ടികൾ പറയും, ദാ അമ്മ ഇങ്ങനെ തൂക്കുണ്ടല്ലോ, ഇപ്പൊ അര കിലോനായി, ഇപ്പൊ മുക്കാ കിലോനായി, ഓ ഇപ്പൊ കറക്റ്റ് 1.5 കിലോ, 1.5 കിലോ എന്ന് പറഞ്ഞപ്പോ തല മുട്ടി മേശം പോലെ. അപ്പൊ കുട്ടികളൊക്കെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഉമ്മ ഇങ്ങനെ കണ്ണും നോക്കുമ്പോ ഉമ്മാക്ക് വിഷമാണ്, ഒരു ചിരി നിർത്തി. പിന്നെ രണ്ടർപ്പോതി പിന്നെയും തൂങ്ങി. ഇത് പകലിലെ ഭാരമാണ്, മനസ്സുകൊണ്ടുള്ള ഭാരം, നാവ് കൊണ്ടുള്ള ഭാരം, ശാരീരിക ജോലികളുടെ ക്ഷീണം അല്ല അത്. ഇതല്ല. ഞാൻ അതിന് മാത്രം വലിയ ജോലിയൊന്നും എടുത്തിട്ടില്ല. ദിക്ർ ചൊല്ലുമ്പോഴേ തൂങ്ങി. ഉണ്ടല്ലേ? ദിക്ർ ചൊല്ലായിരുന്നു, ഒരു ക്ഷീണവുമില്ല, തലേന്നൊക്കെ നല്ല ഉറക്കം കിട്ടിയിട്ടുണ്ട്, ഉച്ചക്ക് ഉറങ്ങിയിട്ടുണ്ട്. പക്ഷേ ദിക്ർ ചൊല്ലാൻ തുടങ്ങി. മനസ്സിന്റെ മരവിപ്പാണത്. മനസ്സിൽ വന്ന ധാരണകൾ ശരിയല്ലെങ്കിൽ ഏത് വിഷയങ്ങൾക്കും സൗന്ദര്യം ലഭിക്കൂല. അതുകൊണ്ടാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, രാവിലെ സുബ്ഹിന്റെ മുമ്പ് എഴുന്നേറ്റ് നിനക്ക് തഹജ്ജുദ് നിസ്കരിക്കണമെങ്കിൽ നീ ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടതുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് തർക്കും കലാമൻ ബഅദ ദാലിക ഗാഫിലാ. ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു മേഖലയിലുമുള്ള വർത്തമാനവുമായി മൊബൈലിലാകട്ടെ അല്ലാത്ത രൂപത്തിലാകട്ടെ നീ സമയം തുലക്കരുത്. തർക്കും കലാമൻ ബഅദ ദാലിക ഗാഫിലാ. അങ്ങനെ സംസാരിക്കുന്നുവെങ്കിൽ നിനക്ക് തഹജ്ജുദ് നഷ്ടപ്പെട്ടു പോകുമെന്ന് ഞാൻ പറഞ്ഞതല്ല, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. മഹാനവർകൾ അതിന്റെ മുമ്പും കാരണങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. വയഫൂതു ഹാദാ ബിൽ കസീരി മിൻ ഇഹ്തിമാമിക വഷ്തിഗാലിക ബിദ്ദുനാ മുതഗാഫിലാ എന്ന് പറഞ്ഞിട്ട് മഹാനവർകൾ പറഞ്ഞു, അതേ ഇശാ നിസ്കാരത്തിന് ശേഷം വെറുതെ സ്വറ പറഞ്ഞിരിക്കുന്ന ആളുകളോട്, ഭാര്യയോട് സംസാരിക്കുന്നത് ആവശ്യങ്ങൾക്കനുസരിച്ച് സുന്നത്താണ്, അതിഥിയോട് സംസാരിക്കുന്നത് സുന്നത്താണ്, മുത്തഅല്ലിമീങ്ങൾക്ക് ഇൽമു പറഞ്ഞു കൊടുക്കുന്നത് സുന്നത്താണ്, വഅദ് പറയുന്നതും കേൾക്കുന്നതും സുന്നത്താണ്. അതേ ആ കൃത്യങ്ങളൊന്നുമല്ല ഗാഫിലാ. 12 മണിയായാലും ഓൻ അങ്ങാടിന്ന് പോവില്ല. അനാവശ്യങ്ങളിലേക്കൊന്നുമല്ല. പറയുന്നെ ഇന്നലെ പറഞ്ഞതിനൊന്നും പറയണത്, പറഞ്ഞതിനൊന്നും പറയണത്, രാവിലെ പറഞ്ഞെന്നെ വരും പറയുന്ന, ഇങ്ങനെ പറയുന്ന, മറ്റാളും പറയുന്ന, ഇയാളും പറയുന്നു, അങ്ങനെ പറയുന്നു. വെറുതെ പറഞ്ഞ എന്തെങ്കിലും ഫായിദ ഉണ്ടോ? ഒരു ഫായിദയില്ല. അത് ക്ഷീണം വരുത്തും. നീ പോയി ഉറങ്ങിയാലും കഴിയൂല എണീക്കാൻ. ശരീരത്തിന് ഭാരമാണ്, കൽബിന് ഭാരമാണ്. ഉമ്മമാരെ, പകലിൽ അങ്ങനെ വല്ല വൃത്തികേടുകളും വന്നാൽ നേരാ നേർക്കൊരു 10-20 മിനിറ്റ് കൊണ്ട് ചൊല്ലി തീർക്കേണ്ട ഹദ്ദാദ് പോലും കൃത്യമായി ചൊല്ലാനൊക്കൂല. അതുകൊണ്ട് ശരിക്ക് കരുതണേ, ധാരണ പിശകുകൾ വരരുത്, നാവ് കൊണ്ട് അനാവശ്യങ്ങൾ വരരുത്. അത് രാത്രി ചെയ്യുന്ന ആരാധനകൾക്ക് തടസ്സമാണ്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അനുഭവമാണ് പറയുന്നത്. ഞാൻ ഉറക്കൊഴിച്ച് കുറെ നേരം രാത്രി സജീവമാക്കാറുണ്ട്. പക്ഷേ അന്നെനിക്ക് എന്റെ കണ്ണെന്നെ കീഴ്പ്പെടുത്തുന്നു, ഉറക്കം തൂങ്ങി ഞാൻ വീഴുകയാണ്. എത്ര എഴുന്നേറ്റിരുന്നിട്ടും പിടിച്ചിട്ട് കിട്ടുന്നില്ല, നിസ്കരിച്ചിട്ടൊരു സുഖം കിട്ടുന്നില്ല, കരച്ചിൽ വരുന്നില്ല, ദിക്റിന്റെ ആസ്വാദനം കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ഒന്ന് ഉറങ്ങി വീണപ്പോഴാണ് ഫറഅയ്തു ദാലിക്കൽ ഫഖീർ, ആ സാധുവായ മനുഷ്യനെ ഞാൻ കണ്ടു. എന്റെ ഗുരുനാഥന്മാരും ഗുരുനാഥന്മാരുടെ ഗുരുനാഥന്മാരും ചേർന്ന് അദ്ദേഹത്തെ എന്റെ മുന്നിലേക്ക് ഇങ്ങനെ ഉന്തി പിടിച്ചു കൊണ്ടുവരുന്നുണ്ട്. എന്റെ മുന്നിൽ ഞാൻ നോക്കുമ്പോ വലിയൊരു സുപ്രയുണ്ട്. ആ സുപ്രയുടെ മുൻഭാഗത്ത് ഇയാളെ ഇരുത്തിയിട്ടുണ്ട്. ഞാൻ പകലിൽ കണ്ട സാധുവിനെ, ഫക്കീറിനെ ഇരുത്തിയിട്ട് അവരെന്നോട് പറഞ്ഞു, കുല്ലഹ്മഹൂ ഫഖദ് ഇഗ്തബ്തഹൂ, ഇയാളെ മാംസം നീ കൊത്തിവലിച്ച് തിന്നോ, ഇയാളെ പറ്റിയല്ലേ അപരാധം പറഞ്ഞത്, ഇയാളെ പറ്റിയല്ലേ നീ ഗീബത്ത് പറഞ്ഞത് എന്ന് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയാണ്. എന്നോട് പറഞ്ഞപ്പോ എനിക്ക് ശരിക്ക് കാര്യം ബോധ്യപ്പെട്ടു. ഞാൻ എന്റെ മനസ്സിൽ പറഞ്ഞു, ഞാൻ ശരിക്ക് അവരോട് മറുപടി പറഞ്ഞു, മഗ്തബ്തുഹു, ഞാൻ എന്റെ നാവ് കൊണ്ട് അയാളെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ലല്ലോ. ഇന്നമാ ഖുൽതു ഫീ നഫ്സി ശൈആ, ഞാൻ എന്റെ മനസ്സിലൊരു കാര്യം വിചാരിച്ചതല്ലേ, ഇയാൾക്കൊക്കെ പണിയെടുക്കാൻ പോയാല് ഈ യാചനക്കൊന്നും പോകേണ്ടതില്ലല്ലോ എന്നൊരു കാര്യം വിചാരിച്ചതല്ലേ. അപ്പൊ എന്നോട് മറുഭാഗത്ത് നിന്ന് ഔലിയാക്കൾ പറയുന്നത്, മാ അന്ത മിമ്മൻ യുർലാ മിൻക ബിമിസ്ലിഹി, ഇതുപോലോത്തത് നിങ്ങളിൽ നിന്നൊന്നും പൊരുത്തപ്പെടുന്ന സ്വഭാവമല്ല. നിങ്ങളൊക്കെ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ആളല്ലേ, ഇത്തരത്തിൽ നിങ്ങൾ ചിന്തിക്കാൻ പറ്റുമോ? ഇത്തരത്തിൽ നിങ്ങൾ ധരിക്കാൻ പറ്റുമോ? നിങ്ങളെപ്പോലോത്തവരിൽ നിന്ന് ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തൃപ്തിപ്പെടുന്ന വിഷയമല്ല. അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് അദ്ദേഹത്തെ കണ്ട് പൊരുത്തപ്പെടിച്ചോ. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയാണ്, പിന്നെ അയാളെ കാണാനുള്ള തിടുക്കാണ്. അയാളെ കണ്ട് പൊരുത്തപ്പെടിക്കാതെ എന്റെ ഇബാദത്തിന് എനിക്ക് കിട്ടേണ്ട സുഖം കിട്ടൂല എന്ന് എനിക്ക് ബോധ്യമായി. നിങ്ങൾ ആലോചിച്ചു നോക്ക്. അങ്ങനെയാണല്ലോ നമ്മുടെയൊക്കെ സംഗതി ഒന്നും ഒരു റൂട്ടിലെത്താത്തത്. കിടന്ന് മടിയുന്ന ധാരണ പിശകുകളാണ്. മനസ്സങ്ങ് ഫ്രീ ആക്കി വിട്ടു നോക്കി നിങ്ങൾ. ഒരു 10 മിനിറ്റ് വേണ്ട, 1 മിനിറ്റ് ഇരുന്നിട്ട് ഏകാഗ്രതയോടെ ചൊല്ലുന്നത് എത്ര ചെറുതാണെങ്കിലും അതിന് സന്തോഷം വേറെ. ഓതുന്ന എത്ര ചെറുതാണെങ്കിലും. അതുകൊണ്ടാണ് ഒന്നും മുടിമിപ്പിക്കാൻ കഴിയാത്തത്. 10 മിനിറ്റ് ഇരുന്ന് ഓതണമെന്ന് വിചാരിച്ച ആളും 2.5 മിനിറ്റ് ആകുമ്പോഴേക്ക് എണീറ്റ് പോവാണ്. ഒരു 10 മിനിറ്റ് സ്വലാത്തല്ലട്ടെ എന്ന് കരുതി തീരുമാനിക്കുന്ന ആള് 3 മിനിറ്റ് ആകുമ്പോഴേക്ക് നിർത്തുകയാണ്. വേറെ പലതും വന്ന് മനസ്സിനെ തളച്ചിട്ടു. അപ്പൊ നമുക്ക് ഒരുപാട് നല്ല വിഷയങ്ങൾ നഷ്ടപ്പെടുകയാണ് ധാരണ പ്രശ്നം കൊണ്ട്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയാണ്, നേരം പുലർന്ന് വലം അസൽ അതറദ്ദദു ഹത്താ റഅയ്തുഹു, ഞാൻ അയാളെ കാണാൻ വേണ്ടി തെരഞ്ഞങ്ങനെ നടന്നു നടന്നു, നാട് നീളെ നടന്നു. അങ്ങനെ പോയി നോക്കുമ്പോ വെള്ളം വീഴുന്ന ഒരു സ്ഥലത്ത്, വെള്ളമിങ്ങനെ വന്ന് വീഴുന്ന ഒരു സ്ഥലത്ത് അയാളങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ അവിടെ എത്തി. അവിടെ സാധാരണ ആളുകൾ പച്ചക്കറികളൊക്കെ പറിച്ച് കൈകാറുള്ള സ്ഥലമാണ്. തലേ ദിവസം ഞാൻ ശൗനീസിയ പള്ളിയുടെ മുറ്റത്ത് കണ്ട അതേ ഫക്കീർ ഞാൻ അവിടെ അദ്ദേഹം ഇരിക്കുന്നത് ഞാൻ കണ്ടപ്പോ ഞാൻ സലാം ചൊല്ലി. സലാം ചൊല്ലി ഞാൻ തലേന്നൊന്നും ഒരു പരിചയപ്പെട്ടിട്ടുമില്ലല്ലോ. സലാം ചൊല്ലിയ ഉടനെ എന്നോടൊരു പ്രതികരണം, യാ അബൽ ഖാസിം അതഊദ്, അബുൽ ഖാസിം എന്ന് വിളിക്കപ്പെടുന്ന ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ, അതഊദു, ഇനി ആവർത്തിക്കുമോ?
ഇനി ഇത്തരത്തിലുള്ള പ്രവണത നിങ്ങളിൽ നിന്ന് ഉണ്ടാകുമോ എന്നാണ് ചോദിക്കുന്നത്.
ഇനി മേലാൽ ഇത്തരത്തിലുള്ള പ്രവണത നിങ്ങളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. ഇത്തരത്തിൽ നിന്നൊരു വിഷയം നിങ്ങളിൽ നിന്ന് ആവർത്തിക്കുമോ?
എന്റെ പേര് വിളിച്ചപ്പോഴേക്ക് ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ പറഞ്ഞു, ലാ, ഇനി ഒരിക്കലും ഞാൻ ഇത്തരത്തിലുള്ള ധാരണ വെക്കൂല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഗഫറല്ലാഹു ലനാ വലക്, നമുക്കും നിങ്ങൾക്കും അള്ളാഹു പൊറുത്തു തരട്ടെ. മനസ്സിൽ വന്ന ആ ചിന്ത അള്ളാഹു മാപ്പാക്കി തരട്ടെ. ദുആ ചെയ്തു. പിന്നെ ഞാൻ ഇബാദത്തിൽ പിറ്റേന്ന് രാത്രി നിന്നു, എനിക്കൊരു കുഴപ്പമില്ല, സന്തോഷം തിരിച്ചു കിട്ടി, നിസ്കാരത്തിൽ ആനന്ദം കിട്ടി, ദ്വാരക്കുന്നതിലൊക്കെ ഇഖ്ലാസ് കിട്ടി, ചെല്ലുന്ന ഔറാദുകളൊക്കെ കൃത്യമായി ചൊല്ലാൻ പറ്റി. അപ്പൊ മനസ്സിലെ ധാരണകൾ പിശകാകുന്നത് കൊണ്ട് നമുക്ക് വലിയ ദുരന്തമാ വരുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, ഇജ്തനിബൂ കസീറം മിനദ്ദൻ ഇന്ന ബഅദദ്ദന്നി ഇസ്ം. നിങ്ങൾ മിക്ക ധാരണകളെയും ഒഴിവാക്കണം. അതേ ധാരണകളിൽ ചിലത് കുറ്റത്തിലേക്ക് നയിക്കുന്നതാണ്.